ഇൻസ്റ്റഗ്രാമിലെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ഇൻസ്റ്റഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ഫിഷ് ഫ്രൈ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഇതുണ്ടാക്കി നോക്കാമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫിഷ് ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് മുമ്പ് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് തീയൊന്നും കത്തിക്കാതെ തന്നെ അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു നുള്ളു മഞ്ഞൾ പൊടി, 2 ടേബിൾ സ്പൂണ് മുളക് പൊടി, ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് തീ ഓൺ ചെയ്തിട്ട് ചൂടാക്കിയെടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു 5 അല്ലി വെളുത്തുള്ളിയാണ് ചതച്ചെടുത്തത്, അത് ചേർത്ത് കൊടുത്ത് ഒരു ചെറിയൊരു സവാള നന്നായി കൊത്തി അരിഞ്ഞത് അതുകൂടി ചേർത്ത് കൊടുക്കുക. നല്ല പൊടി പൊടിയായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് പുളിവെള്ളം, അതായത് നമ്മളൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്ത ആ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇതും ചേർത്തിട്ട് ഈ ഒരു മസാല നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ മസാലയെല്ലാം നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഏത് മീനാണ് കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മത്തിയോ വേറെ ഏത് മീനായാലും ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു മീൻ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി കഴുകി വൃത്തിയാക്കി വരയൊക്കെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു മസാലയെല്ലാം ഇതിൻ്റെ മീനിൻ്റെ മുകളിൽ വരത്തക്ക രീതിയിൽ നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കുക. അത് കുറച്ച് സമയം ഒരു ഭാഗം ഫ്രൈ ചെയ്തതിന് ശേഷം തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. അതുപോലെ വീണ്ടും 1-2 പ്രാവശ്യം തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമുക്ക് ഈ ഒരു മീൻ നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഇതാ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും 1-2 പ്രാവശ്യം നന്നായിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ മീനെല്ലാം നന്നായി ഫ്രൈ ആയി നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മീൻ ഫ്രൈക്ക്. അതുപോലെ തന്നെ ഉണ്ടാക്കാനാണെങ്കിലും എളുപ്പമാണ്, സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ഏത് മീൻ വെച്ചിട്ടും ഇങ്ങനെയൊരു മീൻ ഫ്രൈ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.